മുണ്ടൂരിലുള്ള കാർത്തു ചേച്ചിയുടെ ഇളനീര് കട.
ചേച്ചി രണ്ട് ഇളനീര്.
കേസ് നമുക്ക് ഇളനീര് കുടിക്കാം. അവിടെ റെസ്റ്റോറൻറ്റ് എന്തോ സാധനം വരാനുള്ള പരിപാടിയാണ്. ഇതാണ് കട.
ആരാണെന്ന്
കലങ്ങിയില്ലേ? അടിപൊളിയല്ലേ?
പിന്നെന്താ?
ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കടാ. IRTC എന്താ സമതാ വില്ലേജ്.
ചേച്ചി രണ്ടെണ്ണം കൂടി.
നിങ്ങളുടെ കടേനെ കുറിച്ച് ഞങ്ങൾ യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുന്നുണ്ട്. ആൾക്കാർ കാണട്ടെ, ഇനി ആൾക്കാരുടെ തിരക്കാവുമ്പോൾ ഇങ്ങനത്തെ സാധനം എടുക്കണം. എൻ്റെ വീട്ടിലെ മറ്റേ ഇതുകൊണ്ടില്ലേ
എത്ര ചേച്ചി?
എടുക്കുക എനക്കോട് പറഞ്ഞിട്ടേ.
ഉം.
ഗൈസേ, അപ്പോൾ കാർത്തു ചേച്ചിയുടെ ഇളനീര് കടയ്ക്ക് എല്ലാവരും വരിക. ഇളനീരൊക്കെ അടിപൊളിയാണ്, കുടിക്കുക, വർത്താനൊക്കെ പറയുക. ഒരു പാവം ചേച്ചിയാണ്. ചേച്ചിയുടെ കടയാണ് mundur IRTCയുടെ അടുത്താണ്. അവിടുന്ന് കുടിക്കുക. ഇതിങ്ങനെ കുറേ ലോറികളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ടാവില്ലേ, അവിടെയാണ്. പിന്നെ കുട്ടികൾക്ക് പറ്റിയ കളിപ്പാട്ടങ്ങളൊക്കെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ ഉണ്ട്, റോട്ടിലൊക്കെ ഉണ്ട്. അതൊക്കെ വാങ്ങുക. അതേപോലെ കരിപ്പെട്ടി അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇതൊക്കെ ചക്കര ചക്കര എന്നൊക്കെ പറയില്ലേ നമ്മളത്. കുറേ ക്രാഫ്റ്റ് വർക്കുകൾ ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പം ശരി, വേറെ വീഡിയോയിൽ കാണാം.